നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം പുതിയ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചു അത്രേ. വിദേശ രാജ്യങ്ങളായ കുന്നുകുഴി, കുറവൻകുഴി, ഇലന്തൂർമുക്ക്, കലാലയപുരം ജംഗ്ഷൻ, പഞ്ചാരമുക്ക്, മേലേചൊവ്വ, കാക്കനാട്, തമ്പാനൂർ, ഈസ്റ്റ് പോർട്ട്, പേട്ടം, അമ്പലമുക്ക്, അതേപോലെ തന്നെ പട്ടം, കാക്കനാട് തുടങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ അംബാസഡർമാരെ ഇനി അവർ നിയമിക്കുമെന്നാണ് തോന്നുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഭൂതം വിസർജിച്ച ബസ്സിനെക്കുറിച്ചും ചെടിച്ചട്ടി കൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിനെക്കുറിച്ചുമൊക്കെ ഇനി പ്രബന്ധം ചിലപ്പം അവതരിപ്പിക്കപ്പെട്ടേക്കാം. അത്ഭുതപ്പെടരുത്, അതൊക്കെ ചിലപ്പം സംഭവിച്ചേക്കാം. സുപ്രീം കോടതിയിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടി കിട്ടുന്ന പശ്ചാത്തലത്തിൽ സ്വന്തമായൊരു സുപ്രീം കോടതി തുടങ്ങുന്ന സാധ്യതകളെക്കുറിച്ചും അന്തർദേശീയ പഠനം നടത്തും. അതിനായിട്ട് ചിലപ്പം വിദേശ യാത്ര വരെ നടത്തിയേക്കും. പല രാജ്യങ്ങളിൽ പോയിട്ട് അവരോടൊക്കെ ചിലപ്പം സംസാരിക്കും. ചിലപ്പോൾ അവിടുന്ന് ചിലപ്പം ഡച്ച് മോഡലിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ന്യൂയോർക്കിനേക്കാൾ നല്ല റോഡ് കേരളത്തിലായതുകൊണ്ട് ട്രംപിനോടും ബൈഡനോടും തിരഞ്ഞെടുപ്പ് ഉപേക്ഷിച്ച് ഭൂതത്തെ നേരിട്ട് അമേരിക്കൻ പ്രസിഡന്റായി നിയമിക്കണം എന്ന വിഷയം ചിലപ്പോൾ ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. ടൈം സ്ക്വയറിൽ ഭൂതമിരുന്ന സഞ്ജയന വീട്ടിലെ കസേര കണ്ടെത്തി സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ താഴെ തന്നെ പ്രദർശനത്തിന് വെപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഉത്തര കൊറിയയിലെ ഒരു വട്ടൻ സഖാവുണ്ടല്ലോ, അമ്മാവനെ കടിച്ചു കൊല്ലാൻ ഉപയോഗിച്ച നായ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മാവനെ കൊല്ലാൻ വേണ്ടി നായ്ക്കളെയാണ് ഉപയോഗിച്ചത്. അത്തരം രണ്ട് മൂന്ന് നായ്ക്കളെയൊക്കെ വാങ്ങി ക്ലിഫ് ഹൗസിൻ്റെ മുന്നിലും പിന്നിലുമൊക്കെ ആയിട്ട് നിർത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഇത് ഇതിപ്പോൾ ഞാൻ രസകരമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളത്. ഇത് ബി ജെ പി വക്താവായ യുവരാജ് ഗോകുൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തൊരു പോസ്റ്റാണ്. ഇതതിൻ്റെ തമാശ ഭാഗമാണ് എങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, നമ്മൾ നാളിതുവരെ കേട്ടിട്ടില്ല ഇത്തരം ചില പ്രവണതകൾ. ഇതൊക്കെ ഭരണഘടന ലംഘനത്തിൽപ്പെടുന്നതാണ് എന്ന് ഇപ്പോൾ നിയമവിദഗ്ധർ തന്നെ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, ഇതൊക്കെ വന്ന ദേശീയ മാധ്യമങ്ങളിൽ അടക്കമുള്ളവർ ഇത് ഒരു ഇതിനെ ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം കേരളത്തിന് ഒരു തരത്തിലും വിദേശ രാജ്യങ്ങളുമായിട്ട് എന്തെങ്കിലും ഇടപാടുകൾ നടത്താൻ സാധ്യമല്ല. നിലവിലെ നിലവിലെ നിയമവ്യവസ്ഥയിലെ അല്ലെങ്കിൽ ഭരണഘടന അനുസൃതമായിട്ട് ഉള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അത് അതിൽ ബാധകമാണ്. അപ്പോൾ കേരളത്തിന് മാത്രമായിട്ട് എങ്ങനെയാണ് ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാൻ പറ്റുക എന്ന തരത്തിൽ ഇപ്പോൾ തന്നെ വലിയ ചർച്ചയും മറ്റുമൊക്കെ ഉണ്ട്. ഒരുപക്ഷേ കേന്ദ്ര സർക്കാർ ഈ സംഗതി അറിഞ്ഞു പോലും കാണില്ല. മുൻപ് ഒരു മുതിർന്ന I A എസുകാരിയായിരുന്ന വാസുകിയെ തന്നെയാണ് ഇവിടെ ഇതിലേക്ക് നിയമിച്ചിരിക്കുന്നത്. എന്താണ് ഈ വാസുകി ചെയ്യാൻ പോകുന്നത് എന്ന കാര്യത്തിലും യാതൊരു വ്യക്തതയുമില്ല. ഇനി ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തുകയോ കേന്ദ്ര സർക്കാർ അറിയാതെ എന്തെങ്കിലും ഈ കൊച്ചു കേരളത്തിന് ചെയ്യാൻ പറ്റുമെന്നും ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ അപ്പോഴും എന്തിനാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പലപ്പോഴും നമുക്കറിയാം, കുറേ കാലത്തിന് മുന്നേ എയർ കേരള എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സംഭവം ഇവിടെ കൊണ്ടുവരാൻ നോക്കിയിരുന്നു. അങ്ങനെ സകല കാര്യങ്ങളും കൊണ്ടുവരുമ്പോഴെല്ലാം ഈ കെയോ കേരളയൊക്കെ ചേർക്കുന്നുണ്ട്. കേരളം ഒരു പ്രത്യേക രാജ്യമാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഏഴാമത്തെയോ എട്ടാമത്തെയോ എമിറേറ്റ്സ് ആണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ രാജ്യത്തിൻ്റെ അവരുടെ സ്റ്റേറ്റിൻ്റെ ഭാഗമാണെന്നൊക്കെ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവർക്ക് അവരുടെ അറിവിലേക്കായിട്ട് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു പഞ്ചായത്തിൻ്റെ വാർഡ് പോലും ഈ രാജ്യത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പോകാൻ ആർക്കും സാധ്യമല്ല. ഇതിനി എത്ര രാഷ്ട്രീയ ബലം നിങ്ങൾക്കുണ്ടെങ്കിലും അത് യാഥാ യാഥാർത്ഥ്യമാവില്ല, അത് സാധ്യമാവില്ല. കാരണം ഇന്ത്യയുടെ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഘടന അങ്ങനത്തെയാണ്. ഇവിടെ നിന്ന് ഒരു ചെറിയ പ്രദേശം പോലും മുറിച്ചു കൊണ്ടുപോകാനോ മാറ്റി സ്വതന്ത്ര സ്വതന്ത്രമാവാനോ ഒന്നും ആര് വിചാരിച്ചാലും നടക്കില്ല. അതിന് ഏത് ഭൂതം വിചാരിച്ചാലും നടക്കില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും ഇവരെ ഓർത്ത് സഹതപിക്കാൻ മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ.